ഇന്ന് രാവിലത്തെ മഴ കണ്ടോ ഫ്രണ്ട്സ്? ഞാൻ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. മൊത്തം രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ തന്നെ മഴ, ഫുള്ള് മഴ, മഴ വെള്ളം ഫുൾ പവർ, ആകെ സീനാണ്. വീട്ടിൽ നിന്നൊന്നും പോകാനും പറ്റില്ല. പുറത്തേക്ക് ഇറങ്ങിയിട്ടാണെങ്കിൽ ആകെ വെള്ളവും മഴയും. ലാസ്റ്റ് മഴ തീരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം ആ രംഗമാണ് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ഇന്ന് എന്താണ് പരിപാടി എന്നൊന്നും പറയാൻ പാടില്ല. വെറുതെ ഇങ്ങനെ രാവിലെ തന്നെ മഴ മാറി കഴിഞ്ഞപ്പോൾ അതേ മാറമ്പള്ളിയിലേക്ക് ഇറങ്ങി വന്നു. വീടിൻ്റെ അടുത്തുള്ള സ്ഥലമാണ്. അങ്ങോട്ട് ഇറങ്ങി അവിടെ നിന്ന് ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഒരു പള്ളിക്കടവ് എന്നൊരു കടവുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കുറേ പേര് ചൂണ്ടയിടുന്നുണ്ട് ചൂണ്ടുണ്ട്. കുറേ നേരം നോക്കി നിന്ന് എന്തെങ്കിലും രക്ഷയുണ്ടെന്ന് അറിയാൻ മഴ മാറിയ ടൈം ആയതുകൊണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഒരു കൂട്ടുകാരനെ കണ്ട്, കമ്പനിക്കാരനെ, കുട്ടാപ്പു എന്ന് വിളിക്കുന്നത് കുട്ടാപ്പു. അപ്പോൾ ചെന്ന് കയറി കഴിഞ്ഞപ്പോൾ തന്നെ പുള്ളിയുടെ ചൂണ്ടയിൽ ഒരു മണി ഇങ്ങനെ ഇരുന്ന് കിലുങ്ങണ്ടായി. ചെന്ന് കഴിഞ്ഞ് കുറച്ച് നേരം നോക്കി നിന്ന് ഇനി വല്ല സിലോപ്പിയോ കരിമീൻ എന്തെങ്കിലും ആണോ എന്ന് വിചാരിച്ച് ഇങ്ങനെ നിന്ന് കുറച്ച് നേരം നിന്ന് പയ്യെ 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 പുള്ളിക്കാരനെ അടുപ്പിക്കുന്നുണ്ട്. അടുപ്പിച്ച് കഴിഞ്ഞാൽ അടുത്തെത്തി കഴിഞ്ഞപ്പോൾ മറ്റേ പുല്ലെന്നൊക്കെ പറയണത് വഴുത, നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെ പുല്ലെന്നൊക്കെയാണ് പറയണത്. അങ്ങനെ പുല്ലിനെ പിടിച്ച് എല്ലാവരും പറഞ്ഞ് കുടഞ്ഞ് കയറ്റാണ്ട് പയ്യെ വലയിൽ നോക്കി കയറ്റാൻ പറഞ്ഞു. അങ്ങനെ പൊക്കിയെടുത്തിട്ട് ഒരു കാ കിലോ സൈസുള്ള ഒരു പുല്ലൻ അതിനെ സ്പൈഡർ ഹുക്കിൽ കിട്ടി. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് കലക്കൊള്ളമാണ്, വെള്ളം ശരിയല്ല. ഇതാണ് കുട്ടാപ്പു കലക്കൊള്ളം. അത് കഴിഞ്ഞിട്ട് മീനെ പിടിച്ച് കരയിലേക്ക് എടുക്കുന്ന സീനാണ്. കയ്യിലുണ്ട് കണ്ട ഒരു കൈ കൈയുടെ ഒരു അത്രയുണ്ട് ഒരു പുല്ലൻ. അവിടുത്തെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് ആലുവക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ആലുവക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ അവിടെ മണപ്പുറം ഫുള്ള് വെള്ളത്തിലാണ്. അപ്പോൾ അവിടെ സൈഡിൽ കുറേ ചേട്ടന്മാർ ചൂണ്ടയിടുണ്ടായി. അങ്ങനെ ചെന്ന് ചേട്ടന്മാർ നോക്കാൻ പോയി കഴിഞ്ഞപ്പോൾ അപ്പുറത്ത് രണ്ട് രണ്ട് കമ്പനിക്കാർ ചൂണ്ടയിടുന്ന സീനാണ് കണ്ടത്. അവർ പള്ളത്തി വേട്ടയാണ്, പള്ളത്തി പിടുത്തം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. എൻ്റെ ഈ ചാനൽ കുറേ നാളായിട്ട് ആക്റ്റീവ് അല്ലായിരുന്നു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ആക്റ്റീവ് ആകാൻ പറ്റുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. നിങ്ങളൊന്ന് like and comment, share, subscribe, ഒന്ന് ജസ്റ്റ് ഫോർ സപ്പോർട്ട് മീ.